അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് എന്താ മീൻ കിട്ടിയെന്ന് നോക്കിയാലോ. ഇന്ന് എനിക്ക് പൊടിച്ചാളയാണ് കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഞാൻ മീനിന് പോയിട്ടില്ലായിരുന്നു. ഇന്ന് പൊതുവേ മീനൊക്കെ കുറവായിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരേ കീസ് ചാളയൊക്കെ കാണും 50 രൂപയ്ക്ക്. അങ്ങനെ ചാള പുളിമുളം വെക്കാമെന്ന് വിചാരിച്ചു. ഒന്നി മാങ്ങ ഇട്ട് വെച്ചാലും നല്ലതാണ്. ഞാനിന്ന് പുളിമുളകാണ് വെക്കുന്നത്. ഒന്ന് മുളകും മല്ലിയൊക്കെ ഒന്ന് അനത്തിയിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ദാണ്ടേ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ദാ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുമ്പോഴത്തേക്ക് ജാറിലേക്കിട്ട് അതിലേക്ക് കൊച്ചുള്ളി ഇട്ട് പുളിയും കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരപ്പ് ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ദാണ്ടേ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവാള, പച്ചമുളക് ഇത് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അരിയൊക്കെ ദാണ്ടേ അവിടെ കിടന്ന് വേവുന്നുണ്ട്. അങ്ങനെ ദാണ്ടേ ചൂടായി വന്നിട്ടുണ്ട് എണ്ണ. നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സവാളയും പച്ചമുളകും എല്ലാം ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അത് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അധികം വെന്തുടയേണ്ട കാര്യമൊന്നുമില്ല തക്കാളി. അതിനുശേഷം നമ്മൾ അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ആ അരപ്പ് ഈ എണ്ണയിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അരച്ച ആ ജാറിൽ തന്നെ അരപ്പുകളെല്ലാം കൂടി കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ലേശം കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് താണ്ടെ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കറിയിലേക്ക് മീനെല്ലാം ഇട്ട് കൊടുക്കാം. കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ കറി താണ്ടേ വേസ്റ്റുകൾ കൊണ്ട് കളഞ്ഞത് കഴിക്കാനായിട്ട് കണ്ടില്ലേ, കോഴികളും പൂച്ചകളും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പാക്കുണ്ടായിരുന്നു, അതൊക്കെ വെയിലത്തോട്ടിട്ടു. നമ്മളെ മീൻകറി താണ്ടെ ഒരുവിധം തിളച്ച് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പുളിമുളം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.